ആദ്യ പച്ചമലയാള കൃതിയായ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ മഹാകാവ്യം പിറന്ന മണ്ണ് ശ്രീകൃഷ്ണ ജന്മാഷ്ടമിക്ക് ഒരുങ്ങി. ചിറക്കൽ കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ അമ്മമാരുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച രാവിലെ കൃഷ്ണഗാഥ സമ്പൂർണ പാരായണം ആരംഭിച്ചു.
ഇണ്ടൽ പൂണ്ടങ്ങൾക്കു നെഞ്ചിൽ വരുന്നല്ല കണ്ടാൽ നിനക്കു പൊറുക്കരുതേ. ഇങ്ങനെ ഓരോരോ ദാരുക്കളോടെല്ലാം അംഗജ വേദന പോവുകയാൽ ചോദിച്ചു നീളെ നടന്നു തുടങ്ങിയ ഭുജിച്ചു നിന്നുള്ള നല്ലാരെല്ലാം. ദാരുക്കളോടവർ ചോദിച്ചതിങ്ങനെ ചേരുമെന്നങ്ങൾക്കു ചുമ്മാ പാട്ടാൻ. ദാരുക്കളുള്ളിലും ജീവനായി നിന്നത് കാമുകിൽ നേർവർണ്ണൻ താനല്ലയോ? കുഞ്ഞുങ്ങളുള്ളിലെ മാനമടക്കുവ കണ്ണൻ മറഞ്ഞങ്ങു പോകും നേരം.
ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ തിങ്കളാഴ്ച പുലർച്ചെ 4-ന് നട തുറക്കൽ, നിർമ്മാല്യ ദർശനം, 6-ന് ഗണപതി ഹോമം, അഖണ്ഡനാമജപം, 6:30-ന് ആനപ്പുറത്ത് ശീവേലി എഴുന്നള്ളത്ത്, 8:30-ന് നവകം പഞ്ചഗവ്യ പൂജ, 9:30-ന് കലശാഭിഷേകത്തോടെ ഉച്ചപൂജ, 12:30-ന് അന്നദാനം, വൈകുന്നേരം 6-ന് ആനപ്പുറത്ത് കാഴ്ച ശീവേലി, 8:30-ന് ദീപാരാധന, അർദ്ധരാത്രി ശ്രീകൃഷ്ണ ജന്മമുഹൂർത്തത്തിൽ 12 മണി മുതൽ അർഘ്യപൂജ എന്നിവ നടക്കും. ചിറക്കൽ കിഴക്കേക്കര മതിലകം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും വിശേഷാൽ പൂജകളും മാതൃസമിതിയുടെ നേതൃത്വത്തിൽ സമ്പൂർണ്ണ കൃഷ്ണഗാഥാ പാരായണവും ഒരുക്കിയിട്ടുണ്ട്. പാർത്ഥസാരഥിക്ക് പ്രത്യേക പ്രതിഷ്ഠാ ശ്രീകോവിലുള്ള അഴീക്കോട് മൊളോളം ശിവക്ഷേത്രത്തിലും കൃഷ്ണാഷ്ടമി വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കും. അമ്മമാരുടെ കൃഷ്ണഗാഥ സമ്പൂർണ്ണ പാരായണം, ചുവർച്ചിത്ര കലാകാരി NK ജമുനയുടെ ശ്രീകൃഷ്ണ ചിത്രങ്ങളുടെ പ്രദർശനം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. അക്ലിയത്ത് ശിവക്ഷേത്രത്തിലും ശ്രീകൃഷ്ണ ജയന്തിയിൽ അമ്മമാരുടെ കൃഷ്ണപ്പാട്ട് പാരായണം ഒരുക്കിയിട്ടുണ്ട്. CMS Chandera മാഷ സ്മാരക സംഘ വഴക്ക ഗവേഷണ പീഠം ചിങ്ങം കൃഷ്ണപ്പാട്ട് പാരായണ പ്രചാരണ മാസമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി രൂപവൽക്കരിച്ച കൃഷ്ണപ്പാട്ട് വഴക്കം വാട്സപ്പ് കൂട്ടായ്മ അംഗങ്ങളാണ് ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ വിവിധ ക്ഷേത്രങ്ങളിൽ കൃഷ്ണഗാഥ സമ്പൂർണ്ണ പാരായണം നടത്തിവരുന്നത്.
മാഗന്ധം തന്മധുണ്ടെന്നു നിന്നിട്ടു കൂകിത്തുടങ്ങിയത് കോകിലവും. ചെമ്പകം തൻ പൂവും ചാലപ്പൊഴിപ്പിച്ചു കാലം വരുത്തിതു കണ്ടോർക്കെല്ലാം. നാരികൾ പാദത്തിൻ താടനം കൂടാതെ നന്നായി ഭൂപിത ശോകങ്ങളും. ബാലവസന്ത ശ്രീ തന്നെ കോമള നീലമിഴിമുന എന്ന പോലെ.
News bureau, Kannur.